എല്ലാം ഒന്നൊതുങ്ങി വീട്ടിലിരിക്കാൻ തുടങ്ങിയതും കല്യാണ ആലോചനകളുടെ ബഹളം തുടങ്ങി. അതിൽ നിന്നൊരു രക്ഷപ്പെടാനെന്ന നിലക്കാണ് PG ക്ലാസ്സിന് ചേർന്നത്. ക്ലാസ്സിന് പോയി തുടങ്ങിയ ആഴ്ചയൊന്നും തികഞ്ഞില്ല. അതിനു മുൻപേ ദേ വന്ന മാരണം ഏതാണ്ട് ഉറപ്പിച്ച മട്ടായി. കുടുംബക്കാർ തമ്മിൽ വിളിയും പറച്ചിലുമൊക്കെയായി നല്ല അടുപ്പത്തിലായെങ്കിലും ഇസയും ആദിയും ഇപ്പോഴും രണ്ടപരിചിതർ മാത്രമായിരുന്നു. ഇടക്കാദി വിളിച്ചെങ്കിലും ഇസ സംസാരിക്കാൻ കൂട്ടാക്കിയില്ല. അതേ പിന്നെ ആദിയും അവളെ വിളിച്ച് ശല്യം ചെയ്യേണ്ടെന്ന് കരുതി. വീട്ടുകാർ വാക്കാൽ കല്യാണം ഉറപ്പിച്ചതിന് പിന്നാലെ വളയിടൽ ചടങ്ങായിരുന്നു അടുത്ത പടി. ഇസമ്മ ശോകം വിട്ട് കലിപ്പിറക്കി നോക്കിയെങ്കിലും അത് ഫസലുദ്ദീൻ്റെ മുന്നിൽ ഏറ്റില്ലെന്ന് വേണം പറയാൻ. എനിക്കെങ്ങും വയ്യ ഇത്താത്തു അവൻ്റെ മുന്നിൽ പോയി നിൽക്കാനായിട്ട്. കുറേ ആൾക്കാരും ബഹളവും. ഓ, ഓർക്കുമ്പോൾ തന്നെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കാണ്. നിൽക്കണ്ട, ഒഴിവുള്ള സീറ്റ് നോക്കി എവിടെയെങ്കിലും ഇരുന്നോളൂ. പിന്നെ ഇസമ്മേ, ഭ്രാന്ത് പിടിക്കാൻ ഇനിയും സമയമുണ്ട്, വളയിടൽ ചടങ്ങല്ലേ ആയിട്ടുള്ളൂ. ഇത്താത്തയുടെ മറുപടി ഇസയ്ക്ക് അങ്ങോട്ട് പിടിക്കണില്ല. ഒരുക്കാൻ വന്നു നിന്ന രണ്ടിനെയും പിടിച്ച് പുറത്താക്കി അവൻ വാതിലടച്ചു. ഫോണെടുത്ത് വാട്സപ്പ് തുറന്നതും നകുലിൻ്റെ DP മാറ്റിയിരിക്കുന്നു. നകുലും വൈഗയും കുഞ്ഞുമായിരുന്നു നകുലിൻ്റെ പുതിയ DP. അത് കണ്ടതോടെ സകല ദേഷ്യവും അലിഞ്ഞ് സങ്കടത്തിന് വഴിമാറിക്കൊടുത്തു. മനസ്സറിഞ്ഞു സ്നേഹിച്ച ആളല്ലേ, എല്ലാത്തിനും ഒടുവിൽ ഇങ്ങനെ ചിരിച്ചു നിൽക്കുന്ന സങ്കടം വരാതിരിക്കുമോ? പിന്നെ ഒന്നും നോക്കിയില്ല, ആരോടോ വാശി തീർക്കാനെന്ന പോലെ ഒരുങ്ങിക്കെട്ടി ഞാനെൻ്റെ പൊളിയൻ ഡോക്ടറെയും വീട്ടുകാരെയും കാത്തു നിന്നു. അവരെല്ലാം വന്നപ്പോഴേക്കും ഇത്തിരി വൈകിയെങ്കിലും എല്ലാവരും വലിയ സന്തോഷത്തിലായിരുന്നു. പരസ്പരം കെട്ടിപ്പിടിയും മുത്തം കൊടുപ്പും ഒന്നും പറയണ്ട. ആദ്യം മാത്രം ഒരു മൂലയ്ക്ക് ചിരിച്ചു നിൽപ്പുണ്ട്. നീ എന്താ മാറി നിൽക്കുന്നേ? നിങ്ങളെന്തെങ്കിലും സംസാരിക്കുന്ന വീട്ടുകാർ. കേട്ട പാതി കേൾക്കാത്ത പാതി എൻ്റെ നേർക്കിളിച്ചുകൊണ്ട് വരുന്നുണ്ട് ജന്തു. നല്ല അടക്കം ഒതുക്കുള്ള ചെക്കനാ, പടച്ചോനെ പേടിയുള്ള കൂട്ടത്തിലാണെന്ന് തോന്നുന്നു. എൻ്റെ മോളായിട്ട് ഇനി അവനെ നശിപ്പിക്കാതിരുന്നാൽ മതിയായിരുന്നു. ബാൽക്കണിക്കടുത്തേക്ക് പോകാൻ ആദിയും ഇസയും സ്റ്റെയർ കയറുന്നതിനിടയിൽ ഫസൽ ആരോടോ പറയുന്നത് ഇരുവരും കേട്ടിരുന്നു. ആദ്യം അത് കേട്ട് ചിരിച്ചു നിന്നതും ഇസ തിരിഞ്ഞു നോക്കി. എന്താടോ നിന്ന് കിണിക്കുന്നേ? ആദ്യം ഒന്നുമില്ലെന്ന് കണ്ണു വെറ്റിച്ച ശേഷം അവളോട് മുകളിലേക്ക് നടന്നോളാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. എൻ്റെ വീട്ടിൽ നീ എനിക്ക് വഴി കാണിക്കേണ്ട കുരുപ്പേ, കയറി പോരാൻ നോക്ക്, വിളിച്ചോണ്ട് നിൽക്കാതെ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഞാൻ മുകളിലേക്ക് നടന്നു. ഈ കണക്കിന് പോയാൽ ഇവളെന്നെ മുകളിലേക്ക് എടുപ്പിക്കും. സ്റ്റെയർ കയറുന്നതിനിടയിൽ ആദ്യം മനസ്സിൽ പറഞ്ഞു. ബാൽക്കണിയിലേക്കുള്ള കോണി കയറിയെങ്കിലും അവൾ മുകൾ നിലയിലെ നടുത്തളത്തിലെ സെറ്റിയിലാണ് ചെന്നിരുന്നത്. ആദിയും അവൾക്കടുത്ത് തന്നെ ഇരുന്നു. ഇസ അവളുടെ കയ്യിലുണ്ടായിരുന്ന ഫോൺ ടീപ്പോയിലേക്ക് മുകളിൽ വെച്ചതും അവനും ഫോൺ ടീപ്പോയ്ക്ക് മുകളിൽ വെച്ചു. അവളോട് സംസാരിക്കുന്നെന്നോണം ഇരുന്നു. സി മിസ്റ്റർ ആദി, ഇസ അവന് നേരെ കൈ ചൂണ്ടി പറഞ്ഞു വന്നതും ആദിയും ഇസയോട് എന്തോ പറയാനൊരുങ്ങി. ഇസ പറഞ്ഞു തുടങ്ങിയത് പൂർത്തിയാക്കാൻ കൈ കാണിച്ചുകൊണ്ട് അവൻ കൈകൾ രണ്ടും കൂട്ടി ഉരസി.
എനിക്കിപ്പോൾ കല്യാണത്തിനോട് താല്പര്യമില്ലെന്ന് ഞാൻ അന്നേ തന്നോട് പറഞ്ഞതല്ലേ. അപ്പോൾ താനും എല്ലാം സമ്മതിച്ചെൻ്റെ മുന്നിൽ വലിയ ആളായി. എന്നിട്ടിപ്പോൾ എന്താ നടക്കാൻ പോണേ? നമ്മൾ തമ്മിലുള്ള കല്യാണം ഉറപ്പിക്കൽ. എന്നെ മനസ്സിലാക്കിയല്ലോ എന്ന് കരുതി മനസ്സിലുണ്ടായിരുന്ന സ്നേഹം കൂടി ഇപ്പോൾ ഇല്ലാതായി. ഈ ഞാൻ എങ്ങനെയാ തനിക്കൊപ്പം ജീവിക്കുക? ഇസ ശബ്ദം കടുപ്പിച്ച് അത്രയും പറഞ്ഞതും ആദി പറയാൻ വന്നതൊക്കെ തൊണ്ടയിലുടക്കിയ അവസ്ഥയിലായിരുന്നു അവൻ. ഇസ, ആദി സംസാരിക്കാനൊരു തുടക്കമെന്നോണം പേര് വിളിച്ചതും ഇസ അവന് പറയാനുള്ളത് കേൾക്കാൻ താല്പര്യമില്ലാത്ത മട്ടിൽ ഫോണെടുത്ത് ചെവിയിൽ വെച്ചുകൊണ്ട് എഴുന്നേറ്റ് അല്പം മാറി നിന്നു. അതെൻ്റെ ഫോണാണ്. ആദി അത് പറഞ്ഞതും അവൾ ശരിക്കും ചമ്മിയ അവസ്ഥയിലായിരുന്നു. പിന്നെ ദേഷ്യം കാണിച്ചത് തറയിലേക്ക് എറിയുന്നതല്ലാതെ അവൾ വഴിയൊന്നും കണ്ടില്ല. ഇനി മറിച്ച് ആദി തല്ലുകയോ ദേഷ്യപ്പെടുകയോ ചെയ്താൽ അതൊരു കാരണമാക്കാമല്ലോ എന്ന കുബുദ്ധിയായിരുന്നു അവളുടെ മനസ്സിൽ. ദേഷ്യം ആരോഗ്യത്തിന് നല്ലതല്ല ഇസ. പിന്നെ വിലപിടിപ്പുള്ള സാധനങ്ങൾക്ക് ഒട്ടും നല്ലതല്ല. അത് പറഞ്ഞ് ആദി തറയിൽ വീണ ഫോൺ കൂട്ടിച്ചേർത്ത് ഇസയുടെ കയ്യിലേക്ക് കൊടുത്തു. റബ്ബേ, എൻ്റെ ഫോണായിരുന്നു. നാല് ചീത്ത പറയാൻ നാവ് ചൊറിഞ്ഞു വന്ന് അങ്ങോട്ട് തിരിയുമ്പോൾ ദാ നിൽക്കുന്നു മുന്നിലൊരു മോതിരവും കൊണ്ട് കുരിശ്. എടുത്തോണ്ട് പോടോ എന്ന് പറഞ്ഞുകൊണ്ട് ഇസമ്മ ബാൽക്കണിയിൽ കമ്പിയിൽ പിടിച്ച് ഞെരിച്ചുകൊണ്ട് നിന്നു. ജീവിതവും പോയി, കയ്യിലിരുന്ന ഫോണും പോയി. ഏതു നേരത്താണോ എനിക്ക് ഒരുങ്ങിക്കെട്ടിവൻ്റെ മുന്നിൽ പോയി നിൽക്കാൻ തോന്നിയത്? ദേഷ്യം മുഴുവൻ കമ്പിയോട് തീർത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് കയ്യിലൊരു തലോടലിൻ്റെ സുഖം വന്നു പെട്ടത്. ആദ്യം ആ സുഖത്തിൽ കണ്ണുകളൊന്ന് കൂമ്പിപ്പോയെങ്കിലും പിന്നെയാണ് ഇസമ്മ ഓർത്തത്, ഇവിടെ ഞാനും ആ കുരിശും മാത്രല്ലേ ഉള്ളൂ. തിരിഞ്ഞു നോക്കിയതും ഒരു 5-5.5 കൊല്ലം പഴക്കമുള്ളൊരു കുരിപ്പ് പൂവും പിടിച്ച് നിൽക്കുന്നു. ഇതേതാ ഈ മുതല്? ഇങ്ങേര് പോലെയുണ്ടല്ലോ കാണാൻ. ഇനി ഈ നിൽക്കുന്നതിൻ്റെ ബാക്കിയാണോ റബ്ബേ? തുറിച്ചു നോക്കണ്ട, ഇതെൻ്റെ ബ്രദറിൻ്റെ മോനാണ് ആദം. ആദമിൻ്റെ പിന്നിൽ നിന്നുകൊണ്ടായിരുന്നു ആദിയുടെ മറുപടി. ഇങ്ങളാണോ എൻ്റെ ആദിനെ കെട്ടാൻ പോണ ഹൂറി? അത് പറഞ്ഞ് ആദം അവൾക്ക് നേരെ ചിരിച്ചുകൊണ്ട് പൂവ് നീട്ടി. അവൻ്റെ ചോദ്യം കേട്ടതും ഇസ അവൻ്റെ പിന്നിൽ നിന്ന് ആദിയെ കണ്ണുരുട്ടി നോക്കി. പ്ലീസ് അത് വാങ്ങുമെന്ന് പറഞ്ഞ് ആദി പിന്നിൽ നിന്ന് കണ്ണു കാണിച്ചു. ആണോ? അവനൊന്നുകൂടി ചോദിച്ചതും ഇസ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് അവൻ്റെ അടുത്ത് മുട്ടുകുത്തിയിരുന്നു. ആദി പറഞ്ഞ ഹൂറി ഞാനൊക്കെ തന്നെ, പക്ഷേ നിന്റെ ആദിയെ കെട്ടണോ വേണ്ടയോ എന്ന് എനിക്കൊന്ന് ആലോചിക്കണം. ഇപ്പോൾ നീ വായെൻ്റെ പൊന്നെ, ഞാൻ ചോക്ലേറ്റ് തരാം. അതും പറഞ്ഞ് ഇസ കുഞ്ഞിനെയും പൊക്കിയെടുത്ത് താഴേക്ക് നടന്നു. പിന്നാലെ ആദിയും. ചടങ്ങിനിടയിൽ എല്ലാവർക്കും ഇടയിൽ വെച്ച് ആദി ഒന്നുകൂടി ആ മോതിരം അവൾക്ക് നേരെ നീട്ടി. ഇത്തവണ എല്ലാവർക്കും മുന്നിൽ വെച്ച് അത് നിരസിക്കാൻ ഇസയ്ക്കായില്ല. വലിയ മിടുക്കനാണെന്ന ഭാവം, ഇതിനൊക്കെ തിരിച്ചടിച്ചില്ലെങ്കിൽ നോക്കിക്കോ കള്ളത്താടി. അത് മനസ്സിലിട്ട് ഓർത്തുകൊണ്ട് ഇസ ആദിയെ നോക്കി നിന്നു. എന്തിനാ ഇസമ്മേ നീ ഞങ്ങളുടെ ഭാവി അനിയനെ നോക്കി പേടിപ്പിക്കുന്നേ? പിന്നിൽ നിന്നും ഇത്താത്ത സെറ്റിൻ്റെ ചോദ്യം വന്നു. ഒന്ന് പോടി, കണ്ടേച്ചാലും മതി. അവർ മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞുകൊണ്ട് അവൾ ഒരു ഒഴിഞ്ഞ ഭാഗത്തേക്ക് മാറി നിന്നു. അവനെന്താ പെണ്ണെ ഒരു കുഴപ്പം? ഇത്രയും മൊഞ്ചുള്ളൊരു ചെക്കൻ ഇതുവരെ നിന്നോട് മിണ്ടിയിട്ടെങ്കിലും ഉണ്ടോ? അതും പറഞ്ഞ അടുത്ത ചൊറിയുമായി രണ്ടുകൂടി അവിടെ എത്തി. പിന്നെ എത്ര പേര്? പിന്നെ അവനെന്താ കുഴപ്പമെന്നല്ല അറിയേണ്ടത്? ആകെ മൊത്തത്തിൽ കുഴപ്പമാ. ഓവർ സ്മാർട്ട്, വലിയ മിടുക്കനാണെന്ന ഭാവം.
അത് പറഞ്ഞ് അവളൊന്ന് മുഖം തിരിച്ചു. പിന്നെ ഫുൾ ടൈം ദേ ഇളിച്ചോണ്ട് നിൽപ്പാ. പോടി അവിടുന്ന്. എന്ത് ക്യൂട്ടാണ് ആ ചെക്കൻ്റെ ചിരിയല്ലേ ഇൻസേ. നിന്റെ അനിയത്തിക്ക് എന്തോ കാര്യമായ കുഴപ്പമുണ്ട്. അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു ചെക്കനെ ഇങ്ങനെ ഇല്ലാ കുറ്റങ്ങൾ പറയുമോ? നാത്തൂനെൻ്റെ ഇത്താത്താനോട് ഇത് അമ്പാണത്. അതെ, എന്തോ കുഴപ്പമുണ്ട്. അതും പറഞ്ഞ് ഇൻസ അവളെ സൂക്ഷിച്ചു നോക്കി. ആ പിശാച് ചിരിക്കുമ്പോൾ സൂക്ഷിച്ചു നോക്കി ഇത്താത്ത ഇങ്ങള്. ആ പല്ല് തന്നെ കണ്ടോ, ഒന്നും ഒന്നിനു മേലെ. കണ്ടേച്ചാലും മതി, ആകെ മൊത്തത്തിൽ എന്തോ ഒരു തകരാറ്. അതാണ് അവൻ്റെ ലുക്ക് മോളെ, അതുകൊണ്ടാണ് ആ ചിരിക്ക് ഇത്ര ഭംഗി. മറുവശത്ത് നിന്ന് സൽമ ഇത് കേട്ട് ചിരിക്കുന്നുണ്ടായിരുന്നു. മോള് പറഞ്ഞത് ശരിയാ, അവനോട് ഞാൻ എത്ര കാലമായി പറയുന്നെന്നോ ആ പല്ലൊന്ന് കമ്പിയിട്ട് നേരെയാക്കാൻ. അവൻ അതൊന്നും നോക്കാൻ നേരമില്ല മോളെ, ഇനി നീ പറഞ്ഞു നോക്ക്. സൽമ മുന്നിലേക്ക് വന്നതും ഞാൻ നിന്ന നിൽപ്പിൽ സ്വർഗത്തിലെത്തിയെന്ന് പറഞ്ഞാൽ മതി. സൽമയുടെ എൻട്രിയോടെ ഇടതും വലതും നിന്ന ഇത്താത്തമാരുടെ പൊടി പോലും കാണാനില്ലായിരുന്നു. ഉമ്മ, ഞാൻ വെറുതെ തമാശക്ക് പറഞ്ഞതാ. ഉമ്മ അതൊന്നും കാര്യമാക്കി എടുക്കരുത്. ആദിയോട് പറയില്ലട്ടോ, എന്നെപ്പറ്റി എന്ത് വിചാരിക്കും. ആദിയോടുള്ള ദേഷ്യം അവൾ സൽമയിൽ മറച്ചു വെച്ചു. മോളിപ്പോൾ എന്നെ ഉമ്മ എന്ന് വിളിച്ചപ്പോൾ തന്നെ എനിക്ക് പാതി സമാധാനമായി, അറിയുമോ? പിന്നെ ഇതൊക്കെ ഒരു രസമല്ലേ ഈസു. ഇത്തിരി കുസൃതിയൊക്കെ പെൺപിള്ളേർക്ക് ചേല, അതങ്ങനെയേ ഞാൻ കണ്ടിട്ടുള്ളൂ. എൻ്റെ മോനായതുകൊണ്ട് പറയുവല്ല, ഇതുപോലെ ചിട്ടയില്ലാത്ത ഒരെണ്ണത്തെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. മോള് വേണം ഇനി മാറ്റിയെടുക്കാൻ. എല്ലാത്തിനും മറുപടിയായി ഈസ ഒന്നും പറയാതെ ചിരിച്ചു നിന്നതും സൽമ തിരിഞ്ഞു നോക്കി. ആ, നീ ഇവിടെ നിൽപ്പുണ്ടോ? ഇല്ലാത്തത് ഓരോന്ന് പറഞ്ഞു കൊടുത്ത് ഇപ്പോഴേ മരുമോളെ വഷളാക്കിക്കോ. ആദ്യം അത് പറഞ്ഞ നേരം കൊണ്ട് ഇസ സ്ഥലം കാലിയാക്കി. അത് ഞാൻ വെറുതെ. എന്ത് വെറുതെ? അതൊക്കെ പോട്ടെ, ഇനി ചടങ്ങ് വല്ലതും ബാക്കിയുണ്ടോ സൽമ? ഇല്ല. എന്തേ? വളയും തളയും ഒക്കെ ഇട്ട് കഴിഞ്ഞല്ലോ അല്ലേ? എന്നാൽ നമുക്കിറങ്ങാം. വാപ്പച്ചിയോടൊന്ന് പറയ, എനിക്ക് ഹോസ്പിറ്റൽ അത്യാവശ്യമായി കയറേണ്ട ആവശ്യമുണ്ട്. ഇപ്പോഴോ? നീ അടങ്ങി നിൽക്ക് ചെക്ക. വാപ്പച്ചി അറിഞ്ഞാൽ നിന്നെ ഇപ്പോൾ കൊല്ലും, പറഞ്ഞേക്കാം. നിന്റെ നിക്കാഹ് ഉറപ്പിക്കുന്നതിൻ്റെ ഭാഗമാണിതൊക്കെ, അല്ലാണ്ട് എൻ്റെയല്ല. ഇനി കല്യാണത്തിന് അന്നും ഡ്യൂട്ടിക്ക് പോകണമെന്ന് പറയുമോ നീ? ഉമ്മ, നിങ്ങളൊന്ന് വാപ്പാനോട് പറ, അത്യാവശ്യം ആയതുകൊണ്ടല്ലേ. എത്രയും നേരത്തെ തിരിച്ചെത്തിയാ അത്രയും നല്ലത്. അതാ എൻ്റെ അവസ്ഥ. ഞാൻ പറഞ്ഞു നോക്കാം. അത് പറഞ്ഞ് സൽമ ആദിയുടെ വാപ്പാനോട് ചെന്ന് കാര്യം അവതരിപ്പിച്ചു. അയാൾ പോകാമെന്ന് പറഞ്ഞതും ആദി ജീവൻ തിരിച്ചു കിട്ടിയതുപോലെയായി. എന്നാൽ ഞങ്ങൾ ഇറങ്ങുന്നു ഇൻഷാ അല്ലാ. ഇനി വരുന്ന ചടങ്ങുകൾക്ക് നമുക്ക് തമ്മിൽ കാണാം ഫസൽ. ആദി, നീ എല്ലാവരോടും യാത്ര പറഞ്ഞോ? പറഞ്ഞു. നമുക്കിറങ്ങാം വാപ്പ, ഇനിയും ലേറ്റായാലും ശരിയാവില്ല. ആട്ടെ, നിന്റെ പെണ്ണിനോട് നീ യാത്ര പറഞ്ഞോ? ഇല്ല. ചിരിച്ചുകൊണ്ട് ആദി സൽമയെ നോക്കിയതും അവനോട് മുകളിലേക്ക് ചെല്ലാൻ പറഞ്ഞു. ആദി വേഗത്തിൽ പടികൾ ഓടിക്കയറി ഇസക്കടുത്തേക്ക് ചെന്നതും അവൾ നിലാവ് നോക്കി നിൽക്കുന്നു. ഇടയ്ക്കിടെ ആദിയുടെ വീട്ടുകാർ അണിയിച്ച വളയിലേക്കും മോതിരത്തിലേക്ക് നോക്കുന്നുണ്ടായിരുന്നു.
ആരുമില്ലാതിരുന്നതുകൊണ്ട് അവൾ മനസ്സ് തുറന്ന് കരഞ്ഞു നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് ആരോ നടന്നടക്കുന്ന ശബ്ദം കേട്ടതും അവൾ കണ്ണു തുടച്ചുകൊണ്ട് അങ്ങനെ നിന്നു. ഇസ, ഓ ഇയാളായിരുന്നോ? ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞതും രണ്ടും തൊട്ടും തൊട്ടില്ല എന്ന മട്ടിൽ നിൽക്കുകയായിരുന്നു. താൻ കരയുമായിരുന്നോ? ഇസയുടെ കലങ്ങിയ കണ്ണിൽ നോക്കിയായിരുന്നു ആദിയുടെ ചോദ്യം. പെട്ടെന്ന് തന്നെ ആദി ഇസയുടെ മുഖത്തു നിന്നും കണ്ണെടുക്കുകയും ചെയ്തു. അവളുടെ മുഖത്തെ സങ്കടം കാണാനപ്പോൾ ആദിക്ക് മനസ്സുണ്ടായിരുന്നില്ല. എനിക്ക് തൻ്റെ അവസ്ഥ മനസ്സിലാകും. കാരണം ഞാനും ഇതേ സിറ്റുവേഷനിൽ തന്നെയാണ്. ഈ നിക്കാഹിന് സമ്മതിക്കുകയല്ലാതെ എനിക്ക് തൽക്കാലം വേറെയൊന്നും ചെയ്യാനില്ല. അതുകൊണ്ടാണ് Isa, please understand my situation. നിങ്ങളുടെ സിറ്റുവേഷൻ ഞാനെന്തിനു മനസ്സിലാക്കണം ആദിൽ? എനിക്ക് എൻ്റെ ജീവിതം നോക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ. അതെ, താൻ മനസ്സിലാക്കുകയോ എനിക്ക് വേണ്ടി ബുദ്ധിമുട്ടേണ്ട ആവശ്യമോ ഇല്ല. പക്ഷേ ഈ നിക്കാഹ് നടന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ ഉമ്മാടെ കണ്ണീരിന് കാണേണ്ടി വരും. അതെനിക്ക് പറ്റില്ലടോ. ഇലക്കും മുള്ളിനും കേടില്ലാതെ ഈ നിക്കാഹ് മുടങ്ങിക്കിട്ടിയ തന്നേക്കാളും സന്തോഷിക്കുന്നത് ഞാൻ തന്നെയാവും. ഇപ്പം ഞാൻ പോകുന്നു. നമ്മൾ തമ്മിൽ വീണ്ടും കണ്ടുമുട്ടാതിരിക്കാൻ പടച്ചവൻ ഇടയാക്കാതിരിക്കട്ടെ. അത്രയും പറഞ്ഞ് ആദി തിരിഞ്ഞു നടന്നതും ഇസ വല്ലാതെയായി. എന്തുകൊണ്ടാവും അയാളും കല്യാണത്തിന് താല്പര്യമില്ലെന്ന് പറയുന്നത്? എനിക്ക് പറയാൻ ആർക്കും അറിയാത്തൊരു ഭൂതകാല പ്രണയമെങ്കിലും ഉണ്ടായിരുന്നു. പടച്ചോനെ, ഇയാളുടെ മനസ്സിലിനി എന്താകുമുള്ളത്? എന്തു തന്നെയായാലും എനിക്ക് ഈ കല്യാണം മുടങ്ങിക്കിട്ടിയാൽ മതി. അടുത്ത ദിവസങ്ങളിൽ തന്നെ എല്ലാം തീരുമാനിച്ചു വെച്ചിരിക്കുന്നത് കാരണം വീട്ടിൽ വരുന്ന ഓരോരോ ഫോൺ കോളും അവർ ശ്രദ്ധിക്കാൻ തുടങ്ങി. പക്ഷേ എല്ലാ കോളുകൾക്കും സന്തോഷത്തോടെയായിരുന്നു വീട്ടുകാർ കൈകാര്യം ചെയ്തിരുന്നത്. അത് കാണെ വീണ്ടും അവൻ്റെ പാഴ്വാക്കുകളോട് അവൾക്ക് പുച്ഛം ദേഷ്യവുമൊക്കെ വന്നു തുടങ്ങി. ദിവസങ്ങൾ പോകെ പോകെ ഹൽദിയുടെ തലേ ദിവസം വന്നെത്തി. അതായത് ഇനി കല്യാണത്തിന് വെറും 3 ദിവസം മാത്രം. രാവിലെ മുതൽ ഓരോന്നോർത്ത് മനസ്സ് വിട്ടുപോയ അവസ്ഥയിലായിരുന്നു ഇസമ്മ. കാട്ടുകള്ളൻ, വെറുതെ മനുഷ്യന് പ്രതീക്ഷ തരുന്ന ഓരോ വർത്താനം പറഞ്ഞിട്ട് പോകും. എന്നിട്ട് പറഞ്ഞത് വല്ലതും നടക്കുമോ? അതും ഇല്ല. അന്നത്തെ കലിപ്പും തട്ടിവിടലുമൊക്കെ കേട്ടപ്പോൾ പോയ പോക്കിൽ തന്നെ ഈ കല്യാണം മുടക്കുമെന്നാ കരുതിയത്. എന്നിട്ടിപ്പോ ഷേ. അവൾ ദേഷ്യത്തോടെ ഫോണെടുത്ത് ആദിയെ വിളിക്കാൻ തന്നെ തീരുമാനിച്ചു. പടച്ചോനെ, ഇതാ കാന്താരി മുളകല്ലേ. ഞാനിനി അവളോട് എന്ത് പറയും റബ്ബേ? എൻ്റെ മരണം എന്തായാലും ഈ കല്യാണം കൊണ്ട് ഉറപ്പാകും. ഇസയുടെ കോൾ വരുന്നത് കണ്ടതും അവൻ ഫോൺ കട്ടാക്കി വിട്ടുകൊണ്ട് നോക്കിക്കൊണ്ടിരുന്ന പേഷ്യൻറ്റിനോട് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞുകൊണ്ടിരുന്നു. ഫോൺ കൂടി എടുക്കാതായതും ഇസയ്ക്ക് നന്നേ ദേഷ്യം വന്നിരുന്നു. അവൾ തുടരെ തുടരെ വിളിച്ചുകൊണ്ടിരുന്നു. ഒരിക്കൽ പോലും ആദി ഫോൺ എടുത്തില്ല. സമയങ്ങൾ കടന്നു പോയതും ആദിയുടെ OPയിലേക്ക് ഒരാൾ ചുമച്ചുകൊണ്ട് കയറി ചെന്നു. നല്ല പരിചയമുള്ള ശബ്ദമെന്ന് കരുതി ആദി മുഖമുയർത്തി നോക്കുമ്പോൾ സൽമയാണ് മുന്നിൽ നിൽക്കുന്നത്. ഉമ്മ, ഇങ്ങളെന്താ ഇവിടെ? പല്ലുവേദന സഹിക്കാൻ പറ്റണില്ല, അവർ ഇടത് കവിൾ കൈ ചേർത്തുകൊണ്ട് പറഞ്ഞു. എന്തു പറ്റി സൽമ, പെട്ടെന്നൊരു പല്ലുവേദന? വാപ്പ ഇങ്ങളുടെ കൈയും കവിളും തമ്മിൽ കൂട്ടിമുട്ടിച്ചോ? ആദി സംശയരൂപത്തിൽ സൽമയെ നോക്കിക്കൊണ്ട് കയ്യിലെ പേന ചലിപ്പിച്ചുകൊണ്ടിരുന്നു.
ദന്തിസ്റ്റ് ഇപ്പോൾ OP എടുക്കുന്ന ടൈമാണല്ലോ. സൽമ ചെല്ല്, ഞാൻ വിളിച്ചു പറഞ്ഞേക്കാം. അത് പറഞ്ഞുകൊണ്ട് ആദി ഫോണിൻ്റെ റിസീവർ കയ്യിലെടുത്തു. വെക്കട ചെറുക്ക ഫോണ്. സൽമ പറഞ്ഞതും ആദി ഫോൺ താഴ്ത്തി വെച്ച് സൽമയെ നോക്കി. എന്താ സൽമ? എനിക്ക് പേടിയാണ്, ഓരിതെങ്ങാനും അടിച്ചിളക്കുമോ എന്ന്. ഇജു കൂടി വന്നാ എനിക്ക് സമാധാനമാകും. സൽമ ആദിയെ നോക്കി പാവം ചമഞ്ഞിരുന്നു. നടക്കില്ല സൽമ, ചെല്ല്, പുറത്തെ ആളിരിക്കുന്ന കണ്ടോ? ഓ, അനക്കെൻ്റെ പല്ലുവേദനയേക്കാൾ വലുത് എൻ്റെ പേഷ്യൻസ് ആണല്ലോ. ഞാൻ നിൻ്റെ ഉമ്മയാണ്, അത് നീ മറക്കരുത്. ഞാൻ ഇതിലും വലിയ വേദന സഹിച്ചുകൊണ്ടാണ് നീ ഇപ്പോൾ ഡോക്ടറായി ഇവിടെ ഇരിക്കുന്നത്, അത് മറക്കണ്ട. സൽമയുടെ സ്വരമിടറിയതും ആദി എണീറ്റ് അവരെയും കൂട്ടി ദന്തിസ്റ്റിൻ്റെ അടുത്തേക്ക് നീങ്ങി. ഫയലെടുപ്പിച്ചോ? സൽമയോട് ചോദിക്കുന്നതിനിടെ ആദി ദന്തിസ്റ്റിൻ്റെ OPയിലേക്ക് കയറിയിരുന്നു. ഹേയ് ആദി, ഇരിക്ക്, എന്തു പറ്റി? ലാവണ്യ, ഉമ്മാക്ക് ചെറിയ പല്ലുവേദന, ഒന്ന് പെട്ടെന്ന് നോക്കി വിടടോ, ഭയങ്കര പേടിയാണ് പുള്ളിക്കാരത്തേക്ക്. അതിനെന്താ, ഞാൻ നോക്കാം, പേടിക്കാനൊന്നുമില്ല ഉമ്മ. ആദ്യ പൊക്കോട്ടെ, OP ഉള്ളതല്ലേ ആദിക്ക് ഈ സമയം. അതേടോ, അവിടുന്ന് വിളിച്ചുകൊണ്ട് വന്നതാണെന്നെ. ആദി ലാവണ്യയോട് സംസാരിച്ച് നിന്നതും ഒരു നേഴ്സ് ഫയൽ കൊണ്ടുവന്ന് ലാവണ്യയുടെ ടേബിളിൻ്റെ മുകളിൽ വെച്ചു. ഉമ്മാക്കാണെന്ന് പറഞ്ഞിട്ട് ഫയൽ ഡോക്ടറിൻ്റെ പേരിലാണല്ലോ. ലാവണ്യ രണ്ടുപേരെയും മാറി മാറി നോക്കി. അത് കേട്ടയുടനെ ആദി സൽമയെ തറപ്പിച്ചൊന്ന് നോക്കി. കെണിയായിരുന്നല്ലേ? ആദി സൽമയോട് ചോദിച്ചതും അവൻ ലാവണ്യയുടെ അടുത്തേക്ക് നീങ്ങി. മോളെ, ഓൻ്റെ പല്ലൊന്ന് നേരെയാക്കി തരണം. കമ്പിയിട്ടോ വാർത്തോ എങ്ങനെയായാലും വേണ്ടില്ല. ഏതാണ്ട് +2 കഴിഞ്ഞപ്പോൾ മുതൽ ഞാൻ ഇവനോട് പറയാൻ തുടങ്ങിയതാ, ആര് കേൾക്കാൻ. കുറച്ച് ദിവസം മുന്നേ ഇവൻ്റെ നിക്കാഹ് ഉറപ്പിക്കാൻ ചെന്നപ്പോൾ ഇവന് പറഞ്ഞു വെച്ച പെൺകൊച്ചും പറയുന്നു ഇവൻ്റെ പല്ലിനെ പറ്റി കുറ്റം. ഓ, നിന്ന നിൽപ്പിലെ എൻ്റെ തൊലി ഉരിഞ്ഞു പോയി. അതെപ്പോഴെന്ന ഭാവത്തിൽ ആദി സൽമയെ നോക്കി. അപ്പോഴേക്കും സൽമ മുഖം താഴ്ത്തിക്കളഞ്ഞു. ആഹാ, ആദിക്ക് കല്യാണമൊക്കെ ആയോ? ഞാനറിഞ്ഞില്ല. ആ, ചെറുതായിട്ടൊക്കെ. ഈ സെൽമ എൻ്റെ വില കളയുമല്ലോ പടച്ചോനെ. കമ്പിയും വാർപ്പുമൊക്കെ വേണോ അമ്മേ? ആദിക്ക് അതൊരു അഭംഗിയൊന്നുമല്ല. ഇതാണ് ആദിക്ക് കൂടുതൽ ഭംഗി. ചിരിക്കുമ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഞങ്ങളെല്ലാവരും പറയാറുള്ളതാ ഇവിടെ, ആദി ഡോക്ടറിനെ കണ്ടാൽ തന്നെ പേഷ്യൻറ്റിൻ്റെ പാതി ടെൻഷൻ പോകുമെന്ന്. ലാവണ്യ അത് പറഞ്ഞതും ആദി അവളെയും സെൽമയെയും നോക്കി ചിരിച്ചു. അതിപ്പോ ആ മോള് പറഞ്ഞ സ്ഥിതിക്ക് എന്തേലും ഒന്ന് ചെയ്യുമോളെ. ആ, നിർബന്ധമാണെങ്കിൽ ഞാൻ ബ്രേസിട്ട് തരാട്ടോ. ആദി കിടന്നോളൂ. അറിയാലോ, കുറച്ച് സമയം ചെറിയ അസ്വസ്ഥതയുണ്ടാകും. പിന്നെയോ? ആദി കളിയായി സംശയരൂപേണ ചോദിച്ചു. പൊരുത്തപ്പെട്ടോളും, ലാവണ്യ ചിരിച്ചുകൊണ്ട് പറഞ്ഞ ശേഷം മാസ്ക് എടുത്ത് മുഖത്ത് വെച്ചു. ഇതിട്ടാൽ ആകെ വൃത്തികേടാവില്ലടോ. പോരാത്തതിന് ഞാനിനി ചിരിക്കാതിരിക്കേണ്ടി വരും. സൽമ, ഇത് നിങ്ങൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, വീട്ടിലേക്ക് വാ. ലാവണ്യയോട് പറഞ്ഞുകൊണ്ട് ചാരിക്കിടന്ന ശേഷം ആദി സൽമയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ പുറത്തിരിക്കാം. ശരി അമ്മേ, അമ്മ പുറത്ത് വെയിറ്റ് ചെയ്തോളൂ. അത് പറഞ്ഞ് ലാവണ്യ ആദിക്ക് നേരെ തിരിഞ്ഞു. കുറച്ച് സമയം കഴിഞ്ഞതും ആദി പുറത്തേക്കിറങ്ങി. വേദന കാരണം സൽമയോട് ദേഷ്യം കാണിച്ചുകൊണ്ടാണ് ആദി OPയിലേക്ക് പോയത്.
കമ്പിയിട്ടതോടെ ആദിക്ക് ആദ്യ ദിവസമെന്ന നിലയിൽ പേഷ്യൻസിനോട് സംസാരിക്കാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ട് നേരിട്ടു. എപ്പോഴും പേഷ്യൻസിനോട് ചിരിച്ചുകൊണ്ട് സംസാരിക്കാറുള്ള ആദി ഇത്തവണ അതിനെപ്പറ്റിയ അവസ്ഥയിലായിരുന്നില്ല. എങ്ങനെയെങ്കിലും OP തീർത്ത് വീട്ടിലേക്ക് മടങ്ങണമെന്ന് ഉണ്ടായിരുന്നുള്ളൂ അവന്. ഇതിനിവിടെ തന്നെ ഇസ 1000 തവണ അവനെ വിളിച്ചു കഴിഞ്ഞിരുന്നു. വീട്ടിലേക്ക് കയറി ചെന്നപ്പോഴും ഇത് തന്നെ സ്ഥിതി. ആദി കയറി ചെന്നപാട് ആദിയുടെ വാപ്പ ജാഫറിൻ്റെ വകയായിരുന്നു പിൻവിളി. ഒന്ന് ചിരിച്ചേ നീയ്. ജാഫറിൻ്റെ ചോദ്യത്തിന് പിന്നിൽ സൽമയായിരുന്നു ചുക്കാൻ പിടിച്ചതെന്ന് സൽമയുടെ ചിരി കണ്ടതും ആദിക്ക് മനസ്സിലായിരുന്നു. ആദി ഒന്നും മിണ്ടാതെ അടി കിട്ടിയവനെ പോലെ മുഖത്ത് കയ്യും വെച്ച് അവൻ്റെ മുറിയിലേക്ക് കയറിപ്പോയി. ഫോണെടുത്ത് നോക്കുമ്പോൾ ഇസയുടെ 67 മിസ് കോളാണ് കിടക്കുന്നത്. എന്നെ നിൽക്കുന്ന നിൽപ്പിൽ കത്തിക്കാനായിരിക്കും പെണ്ണിൻ്റെ വിളി. ആദി ചിരിയോടെ കണ്ണടച്ചതും ദേ അടുത്ത വിളി വന്നു. ആദി, കഴിക്കാൻ വരുന്നില്ലേ നീ? നിനക്കിഷ്ടപ്പെട്ട തേങ്ങാച്ചോറും ചിക്കൻ കറിയുമൊക്കെ ഉമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വാ മോനെ. എന്നെ ഒന്നും തിന്നാൻ പറ്റാത്ത അവസ്ഥയിലാക്കിയിട്ടും മതിയായില്ലേ സൽമ നിങ്ങൾക്ക് എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ആദ്യ തലയിണടുത്ത് തലമുകളിൽ വെച്ചുകൊണ്ട് കമിഴ്ന്ന് കിടന്നു. ആഹാ, ഇതാരാ വിളിക്കുന്നെൻ്റെ മരുമോളോ? അപ്പൊ വിളിയും പറച്ചിലൊക്കെ മുറക്ക് നടക്കുന്നുണ്ടല്ലേ? എന്നിട്ടും എന്താ ചെക്ക നീ ഇതുവരെ ഫോൺ എടുക്കാത്തേ? ആദി ചാടി എഴുന്നേറ്റ് ഫോൺ വാങ്ങുന്നതിന് മുൻപ് തന്നെ സൽമ ഫോൺ കയ്യിലെടുത്ത് സംസാരിച്ചു തുടങ്ങി. പടച്ചോനെ, ഇപ്പം എല്ലാം കൂടി ഹലാക്കിൻ്റെ അവലും കഞ്ഞിയുമാവും. ആദ്യ തലയിണയും കൊണ്ട് മുഖം പൊത്തി ബെഡിൻ്റെ മൂലയ്ക്കായി ഇരിപ്പായി. ഉമ്മയായിരുന്നു. ആദ്യം എവിടെ ഉമ്മ? ഓനിവിടെ ഉണ്ടല്ലോ, പക്ഷെ ഓന് സംസാരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഓൻ്റെ മുണ്ടാട്ടം മുട്ടിയിരിക്കുക. എന്തു പറ്റി? ഓ മോള് പേടിക്കണ്ട, ഓൻ്റെ ഒന്നിന്മേൽ ഒന്നായി നിന്ന പല്ലേ ഞാൻ കമ്പിയിടിപ്പിച്ചു, അത്രേ ഉള്ളൂ. ആദ്യ ദിവസമല്ലേ, കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അതാ എന്തായാലും നിനക്ക് സന്തോഷമായല്ലോ, എനിക്കതറിഞ്ഞാൽ മതി. കഷ്ടം, ഇസ മനസ്സിലോർത്തുകൊണ്ട് സൽമയോട് മറ്റൊന്ന് പറഞ്ഞു തുടങ്ങി. വേണ്ടിയിരുന്നില്ല, ഇക്കാക്ക അത് തന്നെയായിരുന്നു ഭംഗി. സൽമയോട് അത് പറഞ്ഞ് ഇസ പെട്ടെന്ന് സ്പീക്കർ പൊത്തിപ്പിടിച്ചു. ഇക്ക പട്ടി വിളിക്കും നിങ്ങളുടെ മോനെ ഇക്കാന്ന്. ദേഷ്യം തീർത്തു കഴിഞ്ഞതും അവൾ വീണ്ടും സൽമയോട് സ്നേഹത്തോടെ സംസാരിച്ചു തുടങ്ങി. ഉമ്മ, നിങ്ങളെല്ലാം നാളെ എപ്പോഴേക്കാ ഇവിടെ എത്തുക? വൈകും മോളെ, മോൾക്ക് ഓനെ കാണാൻ കൊതിയായില്ലേ? പിന്നെ കണ്ടേച്ചാലും മതി. മനസ്സിൽ സ്വയം പറഞ്ഞുകൊണ്ട് ഇസ സൽമയുടെ സംസാരം ശരിവെച്ചു. സൽമ കാര്യമായി അതും ഇസയോട് സന്തോഷത്തോടെ സംസാരിക്കുന്നത് കണ്ടതും ആദ്യ സൽമയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് അവൾ പറയുന്നത് കേൾക്കാനായി സൽമയ്ക്കൊപ്പം ഫോണിലേക്ക് ചെവി ചേർത്തു. എടി കരിങ്കള്ളി, എന്തൊക്കെയാ നീ എൻ്റെ ഉമ്മയോട് പറയുന്നേ, അതും ഇത്ര മര്യാദയോടെയോ? ഇസയുടെ തേനൊഴുകുന്ന വർത്താനം കേട്ടതും അവൻ മനസ്സിലോർത്തു. ദേ മോളെന്താ പറയുന്നെന്നറിയാനേ ഇവിടെ ഒരുത്തൻ പാത്തു നിൽപ്പുണ്ട്, ഞാൻ കൊടുക്കാം. ഇനി നിങ്ങളായി നിങ്ങൾ പാടായി, ഞാനിനി സ്വർഗത്തിലെ കട്ടുറുമ്പാകുന്നില്ല.
സൽമ ഫോൺ ആദിക്ക് നേരെ നീട്ടിയ ശേഷം മുറി വിട്ടിറങ്ങി. എടോ, ആണുങ്ങളായ വാക്കിനെ കുറച്ച് വില വേണം. താൻ വീണ്ടും വീണ്ടും എന്നെ പറ്റിച്ചോണ്ടിരിക്കുക. അതോ ഓരോന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചോണ്ട് ഈ കല്യാണം ഒരു പ്രശ്നം കൂടാതെ നടത്തി കളിയാമെന്നാണോ ഇയാളുടെ മനസ്സിൽ? നടക്കില്ലടോ. അഥവാ നടന്നാലും കല്യാണം കഴിഞ്ഞ് താൻ ഇതിനുമൊക്കെ അനുഭവിക്കും. ഈസ അനുഭവിപ്പിച്ചിരിക്കും. ആദിക്ക് മൗനം പാലിക്കാനല്ലാതെ ഒന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇസയാകട്ടെ അവനോട് നിർത്താതെ കയർത്തുകൊണ്ടിരുന്നു. ഇടയ്ക്ക് വെച്ച് ഫോൺ കട്ടായതും ആദിയൊന്ന് ആശ്വസിച്ചു. അപ്പോഴേക്കും ദാവൽ വീണ്ടും വീഡിയോ കോളിൽ വന്നിരിക്കുന്നു. എടുക്കാതിരുന്നാൽ നാളെ എന്നെ കയ്യിൽ കിട്ടുന്ന സമയത്ത് അവൾ ഈ ദേഷ്യം തീർക്കും. അത് ചിലപ്പോൾ വീട്ടുകാരെ തമ്മിൽ വിഷമിപ്പിക്കും. എൻ്റെ കാന്താരിക്ക് നല്ല വഴക്ക് കിട്ടും. അത് വേണ്ട. ഇപ്പോഴാകുമ്പോൾ ഞാൻ മാത്രം സഹിച്ചാൽ മതിയല്ലോ ഈ മുഴുവട്ടിനെ. ചിന്തകൾ മനസ്സിലിട്ടുകൊണ്ട് ആദ്യം കോൾ അറ്റൻഡ് ചെയ്ത് ലാപ്ടോപ്പ് മടിയിൽ വെച്ച് താടിക്ക് കൈയും കൊടുത്ത് ഒരക്ഷരം മിണ്ടാതിരുന്നു. ഇടക്കാതെ അവളോട് തന്നെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞുകൊണ്ട് അവന് കഴിക്കാനായി കുറച്ച് കഞ്ഞിയും എടുത്ത് മുറിയിലേക്ക് വന്നു. ഓ കഞ്ഞി, താൻ അല്ലേലൊരു കഞ്ഞിയാണെന്ന് എനിക്ക് അന്നേ മനസ്സിലായതാ. പിന്നെ അന്ന് തൻ്റെ വർത്താനം കേട്ടപ്പോൾ ഞാനൊന്ന് വിശ്വസിച്ചു പോയി. അതെൻ്റെ ഗതികേട്. ഇനിയിപ്പോൾ ഇതും മുന്നിൽ പിടിച്ചിരിക്കുവണമെന്നില്ല. ആദ്യ ചിരിയോടെ ചൂട് കഞ്ഞി ഊതിക്കുടിച്ചുകൊണ്ട് ഇസയുടെ തെറിച്ച വർത്താനം കേട്ടിരുന്നു. ഇസയുടെ മുറിയിലെ ഒച്ചപ്പാടും ബഹളവും കേട്ടാണ് വാപ്പ ഫസലുദ്ദീന് ഭാര്യ സഫിയയുമായി മുറിയിലേക്ക് അവരുടെ പോയിക്കൊണ്ടിരുന്നത്. എന്താ സഫിയ അവരുടെ മുറിയിൽ ഇത്ര ബഹളം? ആരോടാ അവൾ ഇത്രയ്ക്കും ദേഷ്യപ്പെടുന്നേ? വല്ല കൂട്ടുകാരികളോടുമായിരിക്കും ഇക്ക. ഇക്ക വന്ന് മരുന്ന് കഴിച്ച് കിടക്കാൻ നോക്ക്, മണി 10:30 കഴിഞ്ഞു. വായിലെ വെള്ളം വറ്റുമ്പേ അവൾ സംസാരം നിർത്തിയിട്ട് കിടന്നോളും. എന്നാലും അറിയണമല്ലോ സഫി, അല്ലെങ്കിൽ തന്നെ പെൺകുട്ടികൾ ഇങ്ങനെ ഒച്ചയെടുക്കുന്ന കാര്യമെന്താ? ഇനി 3 ദിവസം തികച്ചില്ല അവളുടെ നിക്കാഹിന്. അവിടെയും ചെന്ന് ഇങ്ങനെ തുടങ്ങിയാലേ അവർ നമ്മളെ മാത്രമേ കുറ്റം പറയൂ. സഫിയോട് അത് പറയുമ്പോഴേക്കും ഫസൽ അവളുടെ മുറിയുടെ വാതിൽ തുറന്നിരുന്നു. പെട്ടെന്ന് ഇസ തിരിഞ്ഞു നോക്കുമ്പോൾ ഫസൽ പിന്നിൽ കണ്ണുരുട്ടുന്നു. അത് കണ്ടതോടെ ആദ്യം ഒന്നുകൂടി പാവം ചമഞ്ഞിരുന്നു. പക്ഷേ ഫസൽ അവളോടൊന്നും കയർത്തു പറയാതെ തന്നെ ഫോണും ലാപ്ടോപ്പും എടുത്ത് മുറിക്ക് വെളിയിലിറങ്ങി ഡോറ് ലോക്ക് ചെയ്തു. ആദ്യ രാവിലെ തന്നെ ഹോസ്പിറ്റൽ പോയി വന്ന ശേഷം ഇസയുടെ വീട്ടിലേക്ക് തിരിക്കാൻ തയ്യാറായി. ചടങ്ങിൽ പങ്കെടുക്കേണ്ടെന്ന് മറ്റെല്ലാവർക്കും വേണ്ടി നേരത്തെ തന്നെ കൊല്ലത്തുള്ളൊരു ഹോട്ടൽ ബുക്ക് ചെയ്തിരുന്നു. ആദിയുടെ സഹോദരൻ ആഷിക്കും ഫാമിലിയും ബന്ധുക്കൾക്കൊപ്പം നേരത്തെ തന്നെ അവിടെ എത്തിയിരുന്നു. ഇനി ആദിയും സൽമയും ജാഫറും പിന്നെ രഞ്ജന്റെ ഫാമിലിയും മാത്രമേ ചെക്കൻ്റെ ഭാഗത്തുനിന്നും ഇസയുടെ നാട്ടിലേക്ക് വരാനുണ്ടായിരുന്നുള്ളൂ. ആദി കൊല്ലത്തെത്തുമ്പോഴേക്കും സന്ധ്യയായി തുടങ്ങിയിരുന്നു. അതിനു മുൻപ് തന്നെ മിക്കവരുമായുള്ള ആദിയുടെ ബന്ധുക്കളൊക്കെ ഇസയുടെ വീട്ടിലെത്തിയിരുന്നു. ആഷിയായിരുന്നു ഇസയ്ക്ക് ബന്ധുക്കളെയും മറ്റും ഇസയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തിരുന്നത്. ഇളം മഞ്ഞ നിറമുള്ള സൽവാറായിരുന്നു ഇസയുടെ വേഷം. പൂക്കൾ കൊണ്ടുള്ള മാലയും കമ്മലുമൊക്കെ തന്നെയായിരുന്നു സാധാരണ ഉള്ള പോലെ ആഭരണങ്ങളായി ഉണ്ടായിരുന്നത്.
എല്ലാവരോടും സ്നേഹത്തിലും സന്തോഷത്തിലുമൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിലും എന്തോ ഒരു മുറിവ് അവളുടെ മനസ്സിൽ നീറ്റുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ഗീതു വന്ന് അവളുടെ മുന്നിൽ ചാടി. ചുന്ദരി, ഇങ്ങ് വന്ന ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് അവൾ വന്നു കൂട്ടിക്കൊണ്ടുപോയി. ഇപ്പോഴാണടി കോപ്പെ നിനക്ക് വരാൻ കണ്ടത്. നിന്നോട് എല്ലാത്തിനും ഇവിടെ ഉണ്ടാകണമെന്ന് പറഞ്ഞ് വിളിച്ചിട്ട്. ദേഷ്യപ്പെടല്ലേ പെണ്ണെ, ഇനി നിന്റെ കല്യാണം കഴിഞ്ഞിട്ടല്ലേ പോകൂ ഞാൻ. ഉറപ്പല്ലേ? ഉറപ്പ്. നിന്റെ മറ്റവൻ്റെ ഫോട്ടോ വല്ലതും ഉണ്ടോ ഒന്ന് കാണാൻ? ഇപ്പോൾ വരും, അപ്പം നേരിട്ട് കണ്ടോ എൻ്റെ കാലനെ. എടി, കൂടുതൽ ജാടയൊന്നും വേണ്ട, നീ രണ്ടാം കെട്ടാണെന്ന് ഓർമ്മ വേണം. ഷോ, പതുക്കെ. അതുകൊണ്ട് തന്നെയാ കല്യാണം വേണ്ടാന്ന് പറഞ്ഞത്. ഇവൻ ഡോക്ടറാണേലും ഒരു പേടിത്തൊണ്ടനാണെന്ന് തോന്നുന്നു, നമ്മുടെ ടൈപ്പല്ല. ഇസ ഗീതുവിനോട് സംസാരിച്ച് നിൽക്കുമ്പോൾ ആദിയും വന്നിരുന്നു. ഇളം മഞ്ഞയിലുള്ള കുർത്തയും ഇട്ടായിരുന്നു ആദിയുടെ വരവ്. ആദി വന്നു എന്ന് പറഞ്ഞതും ഇസ ഗീതുവിനെയും കൂട്ടി മഞ്ഞൾ നീരാട്ടിനായി അലങ്കാരങ്ങൾ ചെയ്തു വെച്ച ഭാഗത്തേക്ക് പോയി. നിവർത്തികേടുകൊണ്ട് വന്നിരിക്കുന്ന ഇസയെ കണ്ടതും ആദി ദൂരെ നിന്ന് ചിരിച്ചുകൊണ്ട് രഞ്ജൻ ഇസയെ കാട്ടിക്കൊടുത്തു. ആളെങ്ങനെ, പാവമാണോ? പൊരുത്തപ്പെടുമോ? പാവമോ ഇവളോ? ഈ വീട്ടിലെ അവസാനത്തെ കുഞ്ഞാടോ. കുരുത്തക്കേടും കുറുമ്പുമൊക്കെ ആവശ്യത്തിൽ കൂടുതലുണ്ട്. വീട്ടുകാർക്ക് തന്നെ ഇവളെപ്പറ്റി നല്ല അഭിപ്രായമാണ്. വേറെന്ത് വേണം? അപ്പൊ ജീവിതം പൊഹയായില്ലേ? രഞ്ജിയും ആദിയും ഇസയെ നോക്കുമ്പോൾ കുമ്മായം പൂശിയ ഭിത്തിമേൽ പെയിന്റ് അടിക്കുന്നത് പോലെയാണ് ബന്ധുക്കളും കൂട്ടുകാരുമൊക്കെ അവളുടെ മുഖത്ത് ഹൽദി പുരട്ടിക്കൊണ്ടിരുന്നത്. ആദി അടുത്തേക്ക് വരുമ്പോൾ തന്നെ ഇസ ഹൽദിയിൽ കുളിച്ചൊരു പരുവത്തിലായിരുന്നു. അത് കണ്ട് ചിരിച്ചുകൊണ്ടായിരുന്നു ആദിയുടെ വരവ്. ഇസയുടെ ഇക്ക വന്നു ആദിയെയും അവളുടെ അടുത്ത് പിടിച്ചിരുത്തി. ഹൽദി പുരട്ടാനായി ആദി കയ്യുമായി ചെന്നതും ഇസ അവനെ ദേഷ്യത്തോടെയൊന്ന് നോക്കി. ആദി അത് വകവയ്ക്കാതെ അവളുടെ കവളിൽ ഹൽദി കൊണ്ട് സ്നേഹത്തോടെയൊന്ന് തലയോടി. ആദിയെ മിഴിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്ന ഇസമയെ കണ്ട് എല്ലാവരും കളിയാക്കി തുടങ്ങിയതും അവൾക്ക് നന്നേ ദേഷ്യം വന്നു. മുന്നിൽ നിൽക്കുന്നത് ആദിയായതുകൊണ്ട് അവൾ അവൻ്റെ കുർത്തയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് അടുപ്പിച്ചു. അവളുടെ മുഖത്തുണ്ടായിരുന്ന ഹൽദി മുഴുവൻ അവൻ്റെ മുഖത്ത് പടർത്തിയിട്ടും അവളുടെ ദേഷ്യം അടങ്ങിയിരുന്നില്ല. അടുത്തിരുന്ന ഹൽദി പാത്രം മുഴുവൻ അവളെടുത്ത് ആദിക്കുമേൽ കമഴ്ത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അടുത്ത പണി വന്നത്. ആദി ഇസയെ നോക്കിയിരുന്ന സമയം കൊണ്ട് ആരൊക്കെയോ ചേർന്ന് രണ്ടു പേരുടെയും ദേഹത്തായി മഞ്ഞൾ വെള്ളവും പാലുമൊക്കെ കൊണ്ടൊഴിക്കാൻ തുടങ്ങി. കഷ്ടമുണ്ട്, ഇതൊന്ന് നിർത്ത്, ശ്വാസം മുട്ടുന്നു. ആദിയുടെ മുഖം കൂടി കുളമായതും അവൾക്കല്പം മനസ്സുഖം കിട്ടിയ ഭാവമായിരുന്നു. എന്നിട്ടും തീർന്നില്ല പൂരം. ഇസ അടുത്ത് നിന്ന ഗീതുവിനെ കണ്ണും കലാശവും കാണിക്കാൻ തുടങ്ങിയിട്ട് തന്നെ കുറച്ച് സമയമായി. എന്താടി പടക്കം പൊട്ടാത്തേ? അത് നനഞ്ഞില്ലേ? ഗീതു കൈകൊണ്ട് ആംഗ്യം കാണിച്ചതും ആദി ഇസയുടെ മുടിയിൽ പിടിച്ചു വലിയായിരുന്നു. ഇസമ്മ നോക്കുമ്പോഴാണ് പടക്കം നല്ല ഉഷിരോടെ അവളെ പിന്നിലിരുന്ന് പൊരിയുന്നത്. റബ്ബേ, ഇതിപ്പോ പൊട്ടും. കണ്ട മാത്രമേ ഇസ അവളുടെ ഇക്കാടെ പുറത്തേക്ക് ഒറ്റ ചാട്ടമായിരുന്നു. ആദ്യം എഴുന്നേറ്റ് മാറിയതിൻ്റെ അടുത്ത നിമിഷം തന്നെ അത് പൊട്ടുകയും ചെയ്തു.
ആരാ ഇതിവിടെ കൊണ്ടുവച്ചത്? ഇതൊക്കെ പിള്ളേരുടെ കയ്യിൽ കൊടുക്കരുതെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞതാ. ഇസ പേടിച്ചതുപോലെ ഇക്കിടെ തോളിൽ ചാരി ഗീതുവിനെ നോക്കി. എന്തോ പിറുപിറുത്ത് ആദി അത് നോക്കുന്നുണ്ടെന്ന് കണ്ടതും അവൾ മുഖം തിരിച്ചു. ആഘോഷവും തിമിർപ്പും കഴിഞ്ഞതോടെ ഇരുവരും ഫ്രഷാവാനായി മുറിയിലേക്ക് പോയി. ഇസ ഫ്രഷായതിനു ശേഷം മഞ്ഞയും പിങ്കും ഇടകലർന്നൊരു സൽവാറായിരുന്നു ഇട്ടിരുന്നത്. അതിൻ്റെ പിങ്ക് കളർ നെറ്റ് ഷോൾ അവൾ അഴിച്ചിട്ട് മുടിക്ക് മുകളിലൂടെ ചുറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. ആദിയും പിങ്ക് നിറത്തിലുള്ളൊരു കുർത്തയായിരുന്നു പിന്നീട് ഇട്ടിരുന്നത്. പെട്ടെന്ന് ഇസമ്മയുടെ മുറിയിൽ വാതിൽ ആരോ തട്ടുന്ന ശബ്ദം കേട്ട് അവൾ ചെന്ന് വാതിൽ തുറന്നതും മധുരങ്ങളുമായി മുന്നിൽ നിൽക്കുന്ന ഇസമ്മയുടെ കുട്ടിപ്പട എല്ലാത്തിനെയും പിടിച്ചകത്തു കയറ്റി അവൾ വാതിൽ ചാരി. കേക്കും ജിലേബിയും ഹൽവയുമൊക്കെ തട്ടിയതിൻ്റെ ക്ഷീണം തീർക്കാനായി അവൾ കുട്ടിപ്പട്ടാളയും കൂട്ടി പാട്ട് വെച്ച് തുള്ളിച്ചാടാൻ തുടങ്ങി. ഇനി എപ്പോഴാ ഇങ്ങനെയൊന്ന് തുള്ളാൻ പറ്റുക? അതുകൊണ്ടുള്ള സമയം അടിപൊളിയാക്കി തന്നെ എന്നായിരുന്നു ഇസയുടെ മനസ്സിൽ. ആദ്യ സ്റ്റെപ്പ് കയറി ഇസയോട് സംസാരിക്കാനായി മുകളിൽ വരുമ്പോൾ ഇസമ്മയുടെ റൂമിൽ വൻ ബഹളം കേൾക്കുന്നു. ആദ്യ ശബ്ദമുണ്ടാക്കാതെ വാതിൽ തുറന്ന് അകത്തേക്ക് നോക്കിയതും അറിയാതെ ചെവിയിൽ കൈവച്ചു പോയി. അത്രയ്ക്കുണ്ടായിരുന്നു അതിനുള്ള കുട്ടികളുടെയും ഇസമ്മയുടെയും ഒച്ചപ്പാട്. ആദ്യ പതിയെ അതിനുള്ളിൽ കയറി കുട്ടിപ്പടയെ ഓരോന്നിനെയും പുറത്താക്കിക്കൊണ്ട് ഇസമ്മയെ വാതിലടച്ച് കുറ്റിയിട്ടു. ആരാടി വാതിൽ കുറ്റിയിട്ടെന്ന് ചോദിച്ച ഇസ തിരിഞ്ഞതും ഇസയുടെ ലാപ്ടോപ്പും ഫോണുമൊക്കെയായി ആദി ചിരിച്ചു നിൽക്കുന്നു. ഓ, താനായിരുന്നു. തന്നെ ഞാനൊന്ന് കാണാനിരിക്കുമായിരുന്നു. അതും പറഞ്ഞുകൊണ്ട് ഇസ അവളുടെ സൽവാറിൻ്റെ കൈ മുകളിലേക്ക് ചുരുട്ടി കയറ്റി. അപ്പോഴേക്കും ആദി ലാപ്ടോപ്പ് അവൾക്ക് നേരെ നീട്ടി. എൻ്റെ ഉപ്പാൻ്റെ കയ്യിൽ നിന്ന് താൻ ഈ സാധനം വാങ്ങിയത് തന്നെ ഞാൻ ഉപയോഗിക്കുന്നതിലും ഭേദം ഇതിനെ തല്ലി പൊട്ടിക്കുന്നതാ. ഇസ പറയേണ്ട താമസം അവൻ ശരിയെന്ന മട്ടിൽ തലകുലുക്കിക്കൊണ്ട് രണ്ടും കൂടി തറയിലേക്കിട്ടു. പടച്ചോനെ, എൻ്റെ ലാപ്ടോപ്പിൽ തറയിൽ വീണതും ഇസമ്മയുടെ ചങ്ക് തകർന്നു പോയി. എടോ തന്നെ ഞാൻ പറഞ്ഞ താനങ്ങ് അതേപടി ചെയ്യുമോ? തൻ്റെ വാപ്പ് വാങ്ങി തന്നതല്ല എനിക്ക് ഈ സാധനം. ഇസ കയർത്തുകൊണ്ട് മുന്നോട്ട് ചെന്നതും ആദി പിന്നിലേക്ക് നടന്നു. തുറന്നിട്ട ചില്ലു ജനലിലൂടെ ഭിത്തിയില്ലാതെ ചാരി നിൽക്കുകയായിരുന്നു. ഇസ കയ്യിൽ കിട്ടി എന്തോ ഒന്നെടുത്ത് അവനെ എറിഞ്ഞതും അവനൊന്ന് പിന്നിലേക്കാഞ്ഞു. ആദിയുടെ കൈ അവൻ ഭിത്തിയിൽ ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് കൊല്ലാൻ ഭാവത്തിലുള്ള ഇസയുടെ നിൽപ്പ്. അവൾ ഒന്നുകൂടി അവൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നതും അവൾ ജനാലയ്ക്ക് മുകളിൽ ഒരു കുറ്റിയെടുത്തു. എടുത്ത മാത്രം തന്നെ അതിൽ നിന്നും പാമ്പ് പിണഞ്ഞു വീഴും പോലെ കയറ് താഴേക്ക് വീഴാൻ തുടങ്ങി. ആദ്യം അവൾ എന്തു ഭാവിച്ചാണ് എന്ന മട്ടിലാണ് നിൽപ്പ്. കയർ പതിയെ കയ്യിൽ ചുറ്റിക്കൊണ്ട് അവൾ ആദിയെ നോക്കി. മോനെ ഡോക്ടറെ, മോൻ വിചാരിക്കുന്നത് പോലത്തെ പെണ്ണല്ല ഞാൻ. എൻ്റെ കയ്യിലിരിപ്പുകൾ ആദ്യമോൻ താങ്ങിയെന്ന് വരില്ല. അതുകൊണ്ട് മോൻ എന്ത് ചെയ്തിട്ടാണേലും ഈ നിക്കാഹ് മുടക്കിക്കോ. ഇനിയും 2 ദിവസമുണ്ട് നിക്കാഹിന്. അത്രയും സമയം തന്നെ ധാരാളമാണ് ഇത് മുടക്കാൻ. അത്രയും മയത്തിൽ പറഞ്ഞു വന്ന ഇസയുടെ സ്വരം പെട്ടെന്നായിരുന്നു മാറിയത്. ദേ ഈ കയറിട്ട് കഴുത്തിലൊരു പിടി പിടിച്ചാലുണ്ടല്ലോ, ഡോക്ടറാണെന്ന് കയറിനറിയില്ല, കാറ്റ് പോകും. അത് പറഞ്ഞുകൊണ്ട് അവൾ ആ കയറ് അവൻ്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ചു.